അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അൽഹംദുലില്ലാ, ദുറൂസിൻ്റെ രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് കാക്കൊല്ല പരീക്ഷയ്ക്ക് വരെ ഉള്ള പാഠങ്ങൾ, ആദ്യത്തെ 4 പാഠങ്ങൾ. അതിനുശേഷം രണ്ടാമത്തെ വീഡിയോ ഈ അടുത്ത് ചെയ്തത് 5, 6, 7 പാഠങ്ങൾ ഒരുമിച്ച് ചെയ്ത ഒരു വീഡിയോ. അങ്ങനെ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കേട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ചോദ്യപേപ്പർ നോക്കേണ്ടത്. പുസ്തകം മുഴുവനായി പഠിച്ച് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ ചോദ്യപേപ്പർ നോക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഈമാനിൻ്റെ ഭാഗമാണ്. അപ്പം തന്നെ എല്ലാവർക്കും കിട്ടി ഉത്തരം. എന്താ? വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. നമ്മൾ പഠിച്ചതാണ് അല്ലേ? വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. അടുത്ത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. ആദരിക്കുക, പ്രശംസിക്കുക, പ്രകൃതി, പ്ലാസ്റ്റിക്, അബൂ ഖുഹാഫ, കരുണ കാണിക്കുക, ഖുർആന്. ഏതാ ശരി? പ്രകൃതി അല്ലേ? അടുത്ത് വലിയവരെ ആദരിക്കുക, ചെറിയവരോട് കരുണ കാണിക്കുക, നന്മ കണ്ടാൽ പ്രശംസിക്കുക. പിന്നെ ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. അബൂ ബക്കർ റളിയല്ലാഹുവിൻ്റെ ഉപ്പ പിതാവ് അബൂ ഖുഹാഫ. വളരെ സിമ്പിളാണ് അല്ലേ? അടുത്ത് നമുക്ക് നോക്കാം. രണ്ട് വീതം എഴുതാം. എന്താണ്? കൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം. അപ്പൊ ഹൃദയം, കൽബ് പറഞ്ഞ ഹൃദയം. അപ്പൊ ഹൃദയത്തിന് എന്തെല്ലാം അസുഖമുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അതിനെ തൊട്ടാണല്ലോ ശുദ്ധിയാക്കേണ്ടത്. ഇതാ കണ്ടില്ലേ, കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവ തൊട്ട്. ഏതൊക്കെയാണ് ഈ അറബിങ്ങൾ കാണാതെ പഠിക്കുക. കിബിർ, ഹസദ്, റിയാ, ഷിർക്ക്. എത്ര ഉണ്ട്? 1, 2, 3, 4, നാലെണ്ണം. ഇപ്പൊ 4 രോഗങ്ങളാണ് കൽബിനുള്ളത്. അതിനെ തൊട്ട് ശുദ്ധമാക്കണം. അടുത്തത് പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ. നമ്മൾ കഴിഞ്ഞ കാക്കൊല്ല പരീക്ഷയ്ക്ക് പഠിച്ച പാഠങ്ങളാണതൊക്കെ. അപ്പോൾ അത് മറന്നു പോകാൻ പാടില്ല. പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം. ഞാൻ അന്ന് പറഞ്ഞിരുന്നു, എളുപ്പമുള്ളത് സിമ്പിളായത് ചെറുത് പഠിച്ചാൽ മതി. ഇതാ മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക. അപ്പൊ മരങ്ങൾ എന്നെങ്ങനെ എഴുതുക? വെച്ച് പിടിപ്പിക്കുക എഴുതാൻ പഠിക്കണം കേട്ടോ. ജലം മലിനമാക്കാതിരിക്കുക, എളുപ്പമുള്ളതാണ് ഞാൻ പറയുന്നത്. മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉത്തരം. അടുത്തത് സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, അഖ്ലാഖ് ദുറൂസിലേക്ക് മാറി പുതിയ സിലബസ് ആയപ്പോൾ പഠിക്കാൻ ഒരുപാടുണ്ട്. ഓരോ പാഠങ്ങളും ഒരുപാട് പഠിക്കാനുണ്ട്. അതിൽ അറബി ഉണ്ട്, അറബിൻ്റെ മീനിങ് ഉണ്ട്, പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എന്താണ്, പിന്നെ അതുണ്ടായാലുള്ള ദുരന്തങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട്. അതുകൊണ്ട് നന്നായി പഠിക്കണം എല്ലാവരും. ഇൻഷാ അള്ളാ എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടും. അപ്പോൾ സാഹോദര്യം നിലനിർത്താൻ എന്തൊക്കെ ചെയ്യേണ്ടത്? മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക. നിങ്ങൾ എളുപ്പമുള്ളത് ചെറുത് പഠിച്ചാൽ മതി, എല്ലാം കൂടി പഠിക്കണ്ട. മറ്റുള്ളവരെ അവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, പിന്നെ അവരെ സഹായിക്കുക, അവരെ സന്ദർശിക്കുക എന്ന് അവരെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ, അവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. നിങ്ങൾ അവരെ അവരെ എന്നുള്ളതിന് എന്ത് മാറ്റണം? മറ്റുള്ളവരെ നാക്കണം കേട്ടോ. മറ്റുള്ളവരെ സന്തോഷത്തിൽ സന്തോഷിക്കുക, മറ്റുള്ളവരെ സന്ദർശിക്കുക, മറ്റുള്ളവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി. ഇതൊക്കെ നിങ്ങൾ ഇപ്പൊ എളുപ്പം ആലോചിച്ചാൽ കിട്ടും. സാഹോദര്യം, നമ്മൾ ഫ്രണ്ട്, ആ ഫ്രണ്ടിനോടുള്ള നമ്മളെ ഫ്രണ്ട്ഷിപ്പ്, ആ സാഹോദര്യം നിലനിൽക്കാൻ എന്താ ചെയ്യേണ്ടതെന്നാ ചോദിക്കുന്നത്. അപ്പൊ അതൊക്കെ എളുപ്പത്തിൽ പഠിക്കുക. അടുത്ത ചോദ്യം, സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ? ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ. അപ്പൊ ചെറിയവരോട് കരുണ കാണിക്കണം നമ്മൾ പഠിച്ചു. അപ്പൊ അവരോട് എങ്ങനെയാണ് കരുണ കാണിക്കേണ്ടത്, അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതാ, ചെറിയവരോടൊപ്പം അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക. അത് മൂന്നും എളുപ്പമുള്ളതാണ്. ആ മൂന്നും നിങ്ങൾ കാണാതെ പഠിക്കുക. ഇവിടെ കുറേ ഉണ്ട്, എളുപ്പമുള്ളത് പഠിക്കുക. അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക. പിന്നെ ഇവിടെ എന്ത്? അവരെ സഹായിക്കുക, അവർക്ക് സമ്മാനം നൽകുക. കുട്ടികൾക്ക് സമ്മാനം കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടാവൂലേ? അതന്നെ. അടുത്തത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാൽ മുന്നിടണം? അതെല്ലാവർക്കും അറിയാം, ഇടതുകാലാണ് കേട്ടോ. അടുത്ത്, വുളൂഇൽ ദുർവ്യയമുണ്ടോ? അത് ദുർവ്യയം എന്ന് പറഞ്ഞാല് വേണ്ടാതെ ചെലവാക്കുക അല്ലേ എന്ന് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി എന്തായിരുന്നു? അത് നിങ്ങൾ പഠിച്ചു വെക്കണം, മറന്നു പോകരുത്. അതൊക്കെ നമ്മൾ നേരത്തെ കാക്കൊല്ല പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചതാണ്. പക്ഷേ ഈ ചോദ്യ പേപ്പറിൽ കുറേ ചോദ്യമുണ്ടോ സംശയമുണ്ട് മുൻകഴിഞ്ഞ ചോദ്യങ്ങളിൽ നിന്ന്, മുൻകഴിഞ്ഞ ഭാഗത്തുനിന്ന്. എന്താണ് പറഞ്ഞത്? അതേ, നീ ഒഴുകുന്ന നദിയിൽ ആണെങ്കിൽ പോലും എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ വുളൂഇൽ ദുർവയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? അതെ, യെസ്, നീ ഒഴുകുന്ന, ഒഴുകുന്ന എങ്ങനെ എഴുതാൻ നോക്കുക, ഒഴുകുന്ന നദിയിൽ ആണെങ്കിൽ പോലും ദുർവ്യയം ഉണ്ട്. അവിടുന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, അമിതമായി ഉപയോഗിക്കാൻ, ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുതെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഓക്കെ, അടുത്തത് പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? അതൊക്കെ നമ്മൾ കഴിഞ്ഞ പരീക്ഷയ്ക്ക് പഠിച്ചതാണ്. നിങ്ങൾ മറന്നുപോയോ? പ്ലാസ്റ്റിക് ഒക്കെ ശരീരത്തിലേക്ക് എത്തുന്നത് എങ്ങനെ? പ്ലാസ്റ്റിക് കത്തിച്ചിട്ടില്ലേ, നമ്മൾ പഠിച്ചതാണ് അതൊക്കെ. ഇതാ, കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുകശ്വസനം വഴി ശരീരത്തിലെത്തും. എങ്ങനെ? കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുകശ്വസനം വഴി ശരീരത്തിലെത്തും. പിന്നെ ശരീരത്തിലെത്തിയ വിഷപ്പുക മാരക രോഗങ്ങൾക്ക് കാരണമാകും. അടുത്തത്, യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ച് നടന്നതാര്? ആരാണ്? ഹുദൈഫ റളിയല്ലാഹു അൻഹു. അടുത്ത്, നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നണം എന്ത്? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഈ പരീക്ഷയ്ക്ക്, കാക്കൊല്ല പരീക്ഷയ്ക്ക് ശേഷം പഠിച്ചതാണ്, നിർബന്ധമായും പഠിക്കണം. എന്താ? അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം. അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം. എന്താണ്? അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം. തോന്നാറുണ്ടല്ലോ എന്നാണ്. അപ്പോൾ തോന്നണം എന്നാണ് അതിൻ്റെ ഉത്തരം. അടുത്തെന്താണ്? അർത്ഥം എഴുതാനാണ് അല്ലേ? മല്ലാ യർഹം ലാ യുർഹം. ഇതെവിടെ പരീക്ഷയ്ക്ക് വന്ന്, ഇത് എവിടെയാണ്, ഏത് പാഠത്തിലാണെന്ന് പല കുട്ടികൾക്കും സംശയമുണ്ട്. അതിൻ്റെ അർത്ഥം അവിടെ ഇല്ല. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടില്ല. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ അർത്ഥം കൊടുക്കാത്തതും പരീക്ഷയ്ക്ക് വന്നേക്കാം എന്നാണ് മോഡൽ ചോദ്യ പേപ്പറിൽ നമുക്ക് മനസ്സിലാവുന്നത്. മല്ലാ യർഹം ലാ യുർഹം, മല്ലാ യർഹം ലാ യുർഹം. എന്താ അർത്ഥം? കരുണ ചെയ്യാത്തവൻ കരുണ ലഭിക്കുകയില്ല. കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുക. അതേപോലെ അർത്ഥം കൊടുക്കാത്ത ഒന്നാണ് ഇത്. ഹുസൈനും മിന്നി വ അന മിൻ ഹുസൈൻ. ഹുസൈൻ റളിയല്ലാഹു അൻഹു എൻ്റെ ഭാഗമാണ്, ഞാൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ഭാഗമാണ്. അതാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അടുത്ത് നല്ലിഫു അഫ്നിയത്തക്കും. അതൊക്കെ പഴയ ചോദ്യമാണ്. നല്ലിഫു അഫ്നിയത്തക്കും എന്താ? നിങ്ങൾ നിങ്ങളുടെ മുറ്റം വൃത്തിയാക്കുക അല്ലെ? നിങ്ങളുടെ മുറ്റങ്ങൾ നിങ്ങൾ വൃത്തിയാക്കുവീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മുറ്റം നിങ്ങൾ വൃത്തിയാക്കുവീൻ. അടുത്തത് പൂരിപ്പിക്കാനാണ്. ലൈസ മിന്ന മല്ലം യർഹം. അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യണം? കാണാതെ പഠിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയഅരിഫ് ഷറഫ കബീരിന. ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയഅരിഫ് ഷറഫ കബീരിന. അർത്ഥം പഠിക്കുക. വലിയവന്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ബിസ്മില്ലാഹി തവക്കൽത്തു, ഇത് നമ്മൾ പണ്ട് പഠിച്ചതാണ്. പണ്ട് പഠിച്ചതിന് ഒരുപാട് ചോദ്യം ഉണ്ടോ? അതായത് നിങ്ങൾ നോക്കുക, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് 8 മാർക്ക് 20 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഏകദേശം പഴയ ഭാഗത്തുനിന്ന് വരിക. ഏകദേശം 30 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് പുതിയ ഭാഗത്തുനിന്ന് വരിക. ഇൻഷാ അള്ളാഹ് നമുക്ക് പരീക്ഷ എത്തുമ്പോൾ കാണാം. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വഅലല്ലാഹി റബ്ബിന തവക്കൽന. എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വഅലല്ലാഹി റബ്ബിന തവക്കൽന. അതല്ല ഇവിടെ ചോദിച്ചത്, അത് നിങ്ങൾ പഠിക്കണം. അതല്ല ഇവിടെ ചോദിച്ചത്. ബിസ്മില്ലാഹി തവക്കൽത്തു, അതാ ഇവിടെ ചോദിച്ചത്. അതെന്താ? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ ലാ ഹവല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് പഠിക്കാൻ എളുപ്പമാണ്. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ ലാ ഹവല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പോൾ മോഡൽ ചോദ്യ പേപ്പർ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നല്ലോണം പഠിക്കുക. ഇവിടെ കണ്ടില്ലേ, ബിസ്മില്ലാഹി വലജിന, ബിസ്മില്ലാഹി ഇതെപ്പോഴാണ് ചെല്ലേണ്ടത്? വീട്ടിൽ കയറുമ്പോഴാണ്. ഇപ്പൊ നമ്മൾ ചെല്ലിയതോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ. പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കുക. ഈ പാട്ട് നന്നായി ഓർത്തു വെക്കുക. പിന്നെ പഴയ പാഠങ്ങളിലൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? നേരത്തെ പഠിച്ച ആ വീഡിയോ കേട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം. പിന്നെ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം, പിന്നെ എന്താണ് അവിടെ സഅദ് റളിയല്ലാഹുവിൻ്റെ സംഭവം. ഇതാ മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ്. എന്താ? മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. അതൊരു പക്ഷേ പരീക്ഷയ്ക്ക് വന്നേക്കാട്ടോ, ഹൈലൈറ്റഡ് ക്വസ്റ്റ്യൻ ആണത്. അടുത്തത് കരുതിയിരിക്കാം പ്ലാസ്റ്റിക്കിനെ. പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂന്നെണ്ണം എഴുതുക. എന്താ? അപ്പോൾ അതിന് എളുപ്പമുള്ളത് നിങ്ങൾ പഠിക്കണം. ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങളെത്തും. മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും. പിന്നെ വിനാശകാരിയാണെന്ത്? പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ, ഇത് വളരെ പ്രധാനപ്പെട്ട പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ ഈ പരീക്ഷയ്ക്കും ചോദിക്കാം. തുണിസഞ്ചി ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. എളുപ്പമുള്ള പഠിക്കുക, എളുപ്പമുള്ള മൂന്നെണ്ണം പഠിക്കുക കേട്ടോ. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്, പൂരിപ്പിക്കാനും അതുപോലെ തന്നെ അർത്ഥം എഴുതാനും. മനുഷ്യകരങ്ങളുടെ പ്രവർത്തനത്തിന് ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. അടുത്ത നമ്മൾ സാഹോദര്യം അഞ്ചാം പാഠം മുതൽ നമ്മൾ റിവിഷൻ ഇപ്പം അടുത്ത് ചെയ്തതാണ്. മറ്റേ പാഠങ്ങളൊക്കെ നേരത്തെ ചെയ്തതായതുകൊണ്ട് ഞാനൊന്ന് കണ്ണോടിച്ചതാണ്. എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.